Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇത് കണ്ട കപ്പപ്പൊടിയാണ്. കപ്പ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കൂലേ, കപ്പ പൊടിച്ചിട്ട്, അതാണ് ആ പൊടി. ഒരു കപ്പ് നല്ല സാധനം ഉണ്ടാക്കാൻ പോകട്ടെ. പൊടിയെന്നും മരച്ചീനി പൊടിയെന്നൊക്കെ പറയും. ഇനി അതിൻ്റെ കൂടെ ഞാൻ ഒരു മുക്കാൽ കപ്പോളം, അതേ കപ്പാണേ, അരിപ്പൊടി കൂടി ഇട്ടു. ഇതിനാവശ്യമുള്ള ഉപ്പിടാം നമുക്ക്. ഉപ്പിട്ടു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടാലോ, ഒരല്പം, അധികം വേണ്ട, ഒരു പിഞ്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ടു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് മിക്സ് ചെയ്തു, പൊടിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി നമുക്കിത് ഒന്ന് വെള്ളം ഒഴിച്ച് കുഴയ്ക്കണം. ഞാൻ അതേ കപ്പിൽ വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒറ്റയടിക്ക് കുഴയ്ക്കരുത്, കുറേശ്ശെ കുറേശ്ശെ. നമ്മളിപ്പോൾ ഇത് ആ മരച്ചീനിപ്പൊടിയും അരിപ്പൊടിയും, അതായത് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വെക്കില്ലേ ആ പൊടിയാണ്, അതും കൂടെ ചേർത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് ജീരകം ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനി ഞാൻ എന്താ ഇത് കണ്ട ഇടിയപ്പത്തിൻ്റെ ഒരു ഇതെടുത്ത് അതിനകത്തോട്ട് ഈ ചില്ലിട്ട്, ഈ മൂന്ന് കുഴിയുള്ള ചില്ലാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് ഞാൻ അതിട്ടു. അല്ലാതെ മറ്റേ ഒറ്റ ചില്ലുള്ളതും ഒക്കെ ഉണ്ട്, മുറുക്കിൻ്റെ പോലത്തെ, അതും വേണമെങ്കിലിടാം. ഞാനിപ്പോൾ ഇതാണ് ഇടണേ. ഇനി നമുക്കിതിലോട്ട് ഇട്ട് ബാക്കി പരിപാടി കാണാം. തിരിച്ചിട്ട് അടുപ്പത്ത് വെച്ചു, ഫ്ലെയിം ഓണാക്കി ഞാൻ ഇതിലോട്ട് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്കൊന്ന് നോക്കാം അല്ലേ. തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടാവണമല്ലോ. ഏകദേശം ആയി തുടങ്ങി. ഏകദേശം ആയി തുടങ്ങിയത് ട്രെയിൻ സയൻ തന്നെ മതി, ഇറക്കിക്കോളൂന്ന്. അപ്പം നമുക്ക് എടുക്കാം.
ഇങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. കപ്പ കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ മൈസൂർ പാവ് എന്തൊക്കെ പറയൂലേ ഇതിന്, അങ്ങനെ നീണ്ടു നീണ്ടിരിക്കൂലേ, അത് പക്കാവട പോലത്തെ ഒരു സാധനം, എനിക്കതിൻ്റെ പേരൊന്നും കേട്ടോ, പക്കാവട പോലെ ഇരിക്കും. അതിൻ്റെ നമ്മൾ കപ്പ കൊണ്ടുണ്ടാക്കി. പക്ഷെ നല്ല രസമാണ് കഴിക്കാനായിട്ട്. കണ്ടോ, നല്ല ക്രിസ്പി. കണ്ടോ, നല്ല ക്രിസ്പിയാണ്. കൊള്ളാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഇത് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുമ്പോൾ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചിട്ട് വെക്കില്ല, അതുപോലത്തെ ഒരു പരുവം. രണ്ടും കൂടെ മിക്സ് ചെയ്യണം. പിന്നെ വെള്ളം കൂടി കൂടാൻ പാടില്ല. വെള്ളം ഇച്ചിരി കൂടിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും, കപ്പയല്ലേ, അതുകൊണ്ട് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല സ്വാദാണ്, ട്രൈ ചെയ്യണം. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.